നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. മലയാള സിനിമാ മേഖലയെ ഞെട്ടിപ്പിക്കുന്ന എന്തു കാര്യങ്ങളാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്? മലയാള സിനിമാ മേഖലയിലെ നടിമാർ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന, നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റിയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. ആ കമ്മിറ്റിക്ക് മുന്നിൽ നിരവധി സ്ത്രീകൾ നിരവധി അനുഭവങ്ങൾ പറഞ്ഞു എന്ന് മാധ്യമ വാർത്തകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്നാൽ ഇപ്പോൾ ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ പ്രധാനമായും ചർച്ചയാവാൻ കാരണം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടണമെന്നും വിടരുതെന്നുമുള്ള രണ്ട് വാദങ്ങൾ സമൂഹത്തിൽ ഉയർന്നപ്പോഴാണ്. ഒടുവിൽ കോടതി തന്നെ ഇടപെട്ടു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാരിന് നിർദ്ദേശം നൽകി. എന്നാൽ അവിടെയും മെല്ലെപ്പോക്ക് നയമാണ് പിണറായി സർക്കാർ സ്വീകരിച്ചത്. 433 പേജ് വരുന്ന ആ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രസക്തമായ ചില ഭാഗങ്ങൾ, വിവാദമായേക്കാവുന്ന ചില ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മാധ്യമപ്രവർത്തകർക്കും അതുപോലെ WCC അംഗങ്ങൾക്കും മൊഴി നൽകിയവർക്കുമൊക്കെ ഇതിൻ്റെ പകർപ്പ് നൽകും എന്നാണ് ആദ്യം സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം നടി രഞ്ജിനി ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി രഞ്ജിനിയുടെ ഹർജി ഫയലിൽ സ്വീകരിച്ചു. എന്നാൽ ഹൈക്കോടതി റിപ്പോർട്ട് പുറത്തുവിടരുതെന്നോ മറ്റൊരു നിർദ്ദേശവും നൽകിയില്ല. എന്നാൽ ഈ ഹർജി ഹൈക്കോടതിയിൽ എത്തിയതോടുകൂടി സർക്കാർ സ്വമേധയാ മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശിച്ച് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത് വിലക്കി. തിങ്കളാഴ്ച കോടതി ഈ ഹർജിയിന്മേൽ വാദം നടത്തും. 19-ാം തീയതി വരെ റിപ്പോർട്ട് പുറത്തുവിടാൻ സമയമുണ്ട് എന്നാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ വാദം. അതുകൊണ്ട് തന്നെ സർക്കാരിന് സാവകാശമുണ്ടല്ലോ, ഇനിയും സമയമെടുത്ത് ആലോചിച്ചുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടാമെന്നാണ് സർക്കാരിന്റെ വാദം. എന്തിനാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിനെ സർക്കാർ ഭയക്കുന്നത്? കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെ സ്വാഗതം ചെയ്തു. അതാണ് പുതിയ വിവാദങ്ങളിലേക്ക് വീണ്ടും ഇതിനെ വഴിതിരിച്ചു വിട്ടത്. ഈ റിപ്പോർട്ട് പുറത്തു വരട്ടെ, മലയാളത്തിലെ സിനിമാ മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പുറത്തു വരട്ടെ, അവരുടെ മൗലികമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ, ഒരു പുതിയ ദിശാബോധം മലയാള സിനിമയ്ക്കുണ്ടാകട്ടെ. എല്ലാ മേഖലകളിലുമുള്ള സ്ത്രീകൾക്ക് അവരുടേതായ അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളൊക്കെ തന്നെ സംരക്ഷിക്കപ്പെടുകയും ചെയ്യണം. അങ്ങനെയെങ്കിൽ മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാനുള്ള ഈ നീക്കത്തിനെ ആരാണ് തുരങ്കം വയ്ക്കുന്നത്? ചോദിക്കുന്നത് കേന്ദ്രമന്ത്രി കൂടിയായ നടനും കൂടിയായ സുരേഷ് ഗോപിയാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ വാക്കുകളിൽ തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ആരൊക്കെയോ ചരട് വലിക്കുന്നുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ മലയാള സിനിമാ മേഖലയിൽ നിന്ന്, മലയാളത്തിലെ രാഷ്ട്രീയ മേഖലയിൽ നിന്ന് ആരൊക്കെയോ ചരട് വലിക്കുന്നു. മലയാള സിനിമാ മേഖലയിലെ പല കുലപതികളുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴും ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ എന്ന വാർത്തകളാണ് വരുന്നത്. പല പ്രമുഖ നടന്മാരുടെയും ചെയ്തികൾ, പ്രവർത്തികൾ, നീചമായ പ്രവർത്തികൾ പുറം ലോകമറിയും, നാണക്കേടാകും എന്ന ഭയമുണ്ട്.
ഇക്കാര്യത്തിൽ രണ്ടുപേരുടെ പ്രതികരണങ്ങളാണ് സംശയങ്ങളിലേക്ക്, ഗൂഢാലോചനയിലേക്ക് നമുക്ക് വിരൽ ചൂണ്ടുന്നത്. ഒന്ന്, നടനും MLA-യും CPM-ന്റെ നേതാവുമായ മുകേഷിന്റേത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒന്നുമില്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നാൽ ഇവിടെ ഒരു ചുക്കും സംഭവിക്കാനില്ല. മുകേഷിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ജസ്റ്റിസ് ഹേമയോട് ഞാൻ 4 മണിക്കൂറിലധികം സംസാരിച്ചു, അപ്പോഴും വലിയ കഴമ്പൊന്നും ഇതിലില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിനെ ആരും പുറത്തു വരുന്നത് കൊണ്ട് ഒരു ഗുണവും ആർക്കും ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് നടൻ മുകേഷിനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ആളിന് പറയാൻ യോജിച്ച വാക്കുകളാണോ എന്ന് പ്രേക്ഷകർ ചിന്തിക്കണം. മറ്റൊരാൾ സാംസ്കാരിക മന്ത്രി കൂടിയായ സജി ചെറിയാനാണ്. ഈ റിപ്പോർട്ട് പുറത്തു വന്നിട്ട് ആർക്കാണ് നേട്ടം? ഈ റിപ്പോർട്ടിൽ എന്താണുള്ളത്? ഈ റിപ്പോർട്ടിൽ ഒരു ഭൂകമ്പവുമില്ല. ഈ റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് പ്രത്യേകിച്ച് ആർക്കും ഒരു ഗുണവുമില്ല, ഒരു നേട്ടവുമില്ല. ഒരു മന്ത്രിയാണ് പറയുന്നത്. അപ്പോൾ ഒരു ജസ്റ്റിസ് കമ്മിറ്റി അന്വേഷിച്ച് കണ്ടെത്തിയ കാരണങ്ങളടങ്ങിയ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് പുറത്തു വരരുതെന്ന് ആഗ്രഹിക്കുന്നവർ ഈ സർക്കാരിന്റെ ഭാഗമായി തന്നെയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് സുതാര്യമായ ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകുന്നത്? ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയുന്നതുമായ വിവരങ്ങൾ ഒഴിവാക്കി 233 പേജുകളുള്ള റിപ്പോർട്ട് കൈമാറാനാണ് നീക്കം. അപ്പോഴും പല പേജുകളും അവിടെ വെട്ടിമാറ്റപ്പെടുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. 49-ാം പേജിലെ ചില വിവരങ്ങളും 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ 165 മുതൽ 196 വരെയുള്ള ഭാഗങ്ങളും ഇതനുസരിച്ച് ഒഴിവാക്കപ്പെടും. അനുബന്ധവും പുറത്തുവിടില്ലെന്നാണ് വ്യക്തമാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രധാന റിപ്പോർട്ടിൽ വലിയ വിവാദങ്ങളുണ്ടാക്കാവുന്ന സംഭവങ്ങളില്ലെങ്കിലും അനുബന്ധ റിപ്പോർട്ടുകളിൽ പല ആളുകൾക്കുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെയാണ് പ്രധാന റിപ്പോർട്ട് മാത്രം പുറത്തുവിട്ട് തലയൂരാനും അനുബന്ധ റിപ്പോർട്ട് പൂഴ്ത്തി വയ്ക്കാനുമുള്ള ശ്രമം നടക്കുന്നതായി WCC അടക്കം ആരോപിക്കുന്നത്. മലയാള സിനിമയിലെ വനിതകളുടെ കൂട്ടായ്മയായ WCCയുടെ നിർദ്ദേശപ്രകാരവും ആവശ്യപ്രകാരവുമാണ് ഇത്തരമൊരു കമ്മിറ്റി രൂപീകരിച്ച് അന്വേഷണം നടത്തിയത്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് സിനിമാ മേഖലയിൽ ഇത്തരമൊരു കമ്മിറ്റി രൂപീകരിച്ച് അന്വേഷണം നടന്നത്. ആ അന്വേഷണ റിപ്പോർട്ട് ഞെട്ടിപ്പിക്കുന്നതാണ്, പലരുടെയും ഉറക്കം കെടുത്തുന്നതാണ്, പല മഹാരഥന്മാരുടെയും നാണം കെട്ട കഥകൾ പൊതുസമൂഹത്തിന് മുന്നിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഈ അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ ശ്രമിക്കുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.